ബഹുമാനപ്പെട്ട Sultan Bathery M L A Shri I C Balakrishnan sir, ബഹുമാനപ്പെട്ട professor M N Karassery sir, professor Thara Philip sir, വേദിയിലും സദസ്സിലുമുള്ള പ്രിയ ബഹുമാന്യരെ, എല്ലാവർക്കും നമസ്കാരം. വയനാട് ജില്ലയിൽ നൂൽപ്പുഴ പഞ്ചായത്തിൽ സ്ഥിരതാമസക്കാരിയായ ശ്രീമതി Mini Uthup baby Vanaja teacher, T B Uthup എന്നിവരുടെ മകളായി ജനിച്ചു. നഗരത്തിലെ നഷ്ടസംഗീതം എന്ന പ്രസിദ്ധീകരിക്കപ്പെട്ട ആദ്യ കവിത മുതൽ ഇങ്ങോട്ട് എഴുത്തിന്റെ മേഖലയിൽ പ്രശംസാർഹമായ നേട്ടങ്ങൾ കൈവരിച്ച വ്യക്തിയാണ് ശ്രീമതി Mini Uthup. ഇടക്കാലത്ത് സംഭവിച്ച ശാരീരികമായ അവസ്ഥകൾ പോലും തന്റെ എഴുത്തിനെ ബാധിക്കാതെ മനോധൈര്യത്തോടെ മുന്നോട്ട് പോയ ശ്രീമതി Mini Uthup മയിലമ്മ ഫൗണ്ടേഷൻ പുരസ്കാരം, സാഹിത്യരത്ന നാഷണൽ അവാർഡ്, ഭാരത സമ്മാൻ പുരസ്കാരം എന്നിവ നേടിയിട്ടുണ്ട്. ആത്മപ്രണാമം, സൂര്യനെല്ലിപ്പൂവ്, The Poem Never Written and Nor Awarded എന്നിവ ഉൾപ്പെടെ പ്രശസ്ത രചനകൾ നടത്തുകയും മണ്ണാത്തിപ്പുള്ളി എന്ന ഡോക്യുമെന്ററി ഷോർട്ട് ഫിലിം സംവിധാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ശ്രീമതി മിനി ഉതുപ്പിന്റെ നേട്ടങ്ങൾ പരിഗണിച്ച് അവരെ Purosthira Foundation ആദരിക്കുന്നു. ആദരം സമർപ്പിക്കുന്നതിന് ബഹുമാനപ്പെട്ട Shri M L A I C Balakrishnan സാറിനെ ആദരം സ്വീകരിക്കുന്നതിന് ശ്രീമതി മിനി ഉതുപ്പിനെയും സാദരം ക്ഷണിക്കുന്നു.
ആദരസൂചകമായി നമ്മൾ ഒരു ക്യാഷ് അവാർഡ് കൂടി നൽകുന്നുണ്ട്. Purosthira Foundation അംഗം റാണിമോൾ.